ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
പൗരത്വ ഭേദഗതി നിയമം തള്ളിക്കളയുക, കെ.എസ്.ടി.എ.
പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനാ മൂല്യങ്ങൾക്കെതിരാണെന്നും അത് തള്ളിക്കളയണമെന്നും കെ.എസ്.ടി.എ ആവശ്യപ്പെട്ടു. രാജ്യത്തെ പൗരത്വം മതപരമായല്ല അനുവദിക്കേണ്ടതെന്നും രാജ്യം മതനിരപേക്ഷമായി തുടരണമെന്നും കെ.എസ്.ടി.എ ആവശ്യപ്പെട്ടു. കെ.എസ്.ടി.എ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിൽ നടന്ന പ്രതിഷേധ സദസ്സ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി.എ. നസീർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മനുഷ്യരെയും ഒന്നായി കാണുന്ന ഒരു ഭരണഘടനയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് വച്ചിട്ടുള്ളത്. പക്ഷേ അത് ഏറ്റവും പ്രധാനമായി അത് നിലനിൽക്കണമെങ്കിൽ ഒരു കാര്യം കൂടി വ്യക്തമാകേണ്ടതുണ്ട് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഭരണഘടന അനുസരിച്ച് ഒരാൾ ജീവിക്കാൻ തയ്യാറാകുമ്പോൾ തന്നെ അദ്ദേഹത്തെ അങ്ങനെ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു സാഹചര്യം കൂടി ഈ രാജ്യത്ത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അക്രമങ്ങൾക്കിരയാകാത്ത വിധം ഒരാൾക്ക് തങ്ങളുടെ താല്പര്യമനുസരിച്ച് ഏത് മതവും ഏത് രാഷ്ട്രീയവും ഏത് ജാതിയും വർഗവും ലിംഗവും ഒക്കെ സ്വീകരിക്കാൻ കഴിയുന്ന ഏറ്റവും സമത്വസുന്ദരമായ ഒരന്തരീക്ഷമാണ് നമ്മുടെ രാജ്യം നമുക്ക് നമ്മുടെ ഭരണഘടനയിലൂടെ ഉറപ്പു നൽകിയത്. ആ ഭരണഘടന, ആ രാജ്യം ഭരിക്കുന്ന പ്രധാനപ്പെട്ട ആളുകൾ, ഭരണഘടന സത്യം ചെയ്ത് അധികാരത്തിലേറിയ ആളുകൾ, ആ ഭരണഘടനയുടെ അന്തസത്ത മുഴുവൻ തകർത്ത് തരിപ്പണമാക്കുന്ന നിയമനിർമ്മാണങ്ങൾ നടക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി.
സംസ്ഥാന കമ്മിറ്റി അംഗം ദീപ ആന്റണി അധ്യക്ഷത വഹിച്ചു. കെ.എസ്.ടി.എ തൃശൂർ ജില്ലാ സെക്രട്ടറി കെ പ്രമോദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രഗത്ഭ പ്രഭാഷകൻ പി രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.എസ്. സജീവൻ, ജില്ലാ ട്രഷറർ ബിനോയ് ടി മോഹൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അജിത പടാരിൽ, കെ.ജെ. ഷീല, കെ.കെ. താജുദ്ദീൻ, ജില്ലാ കമ്മിറ്റി അംഗം വി.കെ. മുജീബ് റഹ്മാൻ, ഉപജില്ലാ പ്രസിഡന്റ് ഷൈൻ ഒ.എസ്. എന്നിവർ നേതൃത്വം നൽകി. യോഗത്തിന് ഉപജില്ലാ സെക്രട്ടറി സിംല പി.സി. നന്ദി പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.